മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിന്റെ കുംഭമേള Mahamagha Mahotsavam malappuram thirunavaya യിൽ വളരെ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. ദിനം പ്രതി അവിടേക്ക് പതിനായിരക്കണക്കിന് ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ പങ്കെടുത്തു കഴിഞ്ഞു. ഈ ഒരു മഹാമാഘ മഹോത്സവത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത് നമ്മുടെ കേരളത്തിന്റെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ്. നമ്മുടെ പരമ്പരാഗത രീതിയിൽ ധർമ്മധ്വജാരോഹണം നടത്തി തന്നെയാണ് ഇതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഗവർണർ തുടക്കം കുറിച്ചത് മുതൽ വലിയ രീതിയിലാണ് അവിടേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഇങ്ങനെ എടുത്തു പറയാനുള്ളൊരു കാരണം മറ്റൊന്നല്ല, ഈ മഹാമാഘ മഹോത്സവത്തെ കുറച്ച് ആളുകളൊക്കെ അവ കുറച്ച് മുറുമുറുപ്പൊക്കെ തുടങ്ങി. ആദ്യം മുറുമുറുപ്പ് കൊണ്ടൊന്നും രക്ഷ നേടൂല എന്ന് കരുതിയിട്ട് കുറച്ച് ആളുകളൊക്കെ ഇതിനെ അവഗണിച്ച് മുന്നോട്ട് പോവാൻ ശ്രമിച്ചു. നമ്മുടെ കേരളത്തിലെ പല പ്രമുഖ മാധ്യമങ്ങൾ പോലും പരമാവധി അവഗണിക്കാൻ, കർണാടകയിലൊന്ന് മണ്ണിടിഞ്ഞാൽ പോലും അവിടേക്ക് പോയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ലൈവ് കൊടുക്കുന്ന ആളുകൾ, അത് വേണ്ട എന്നല്ല പറയുന്നത്, ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന നമ്മുടെ കേരളത്തിലെ മാപ്രകൾ എന്തേ നമ്മുടെ മഹാമാഘ മഹോത്സവത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാത്തത്? അവര് മാത്രാണോ? നമ്മുടെ കേരളത്തിൽ നമ്മൾ ഈ അടുത്ത് പോലും കണ്ടിട്ടുള്ളതല്ലേ സമസ്തയുടെ പ്രോഗ്രാം, എ പി വിഭാഗം, കാന്തപുരം വിഭാഗം, സമസ്തയുടെ മുസ്ലിം വിഭാഗത്തിലെ എല്ലാ ആളുകളും അല്ല, ഒരു വിഭാഗം ആളുകളുടെ ഒരു സംഘടനയുടെ പ്രോഗ്രാം നമ്മൾ ഈ അടുത്തല്ല കണ്ടത്. നിങ്ങൾ തന്നെ കണ്ടില്ലേ ഇരിക്കുന്നത്? പിണറായി വിജയൻ ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് വി ഡി സതീശൻ. ഈ ഒരു പ്രോഗ്രാം പോലും വലിയ മതേതരത്വത്തിന്റെ സന്ദേശം കൊടുത്ത് ആ വേദിയിൽ നിന്ന് തന്നെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്. മറ്റ് സമുദായ നേതാവായിട്ടുള്ള, മറ്റൊരു സമുദായ സംഘടനയുടെ നേതാവായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശനെതിരെ പച്ചവർഗീയത വി ഡി സതീശൻ വിളിച്ചു പറഞ്ഞത്. ഒരു സമുദായത്തിന്റെ വേദിയിൽ നിന്ന് മറ്റൊരു സമുദായ നേതാവിനെ തോന്നിയത് പറയുന്നതിന് പച്ചവർഗീയതയാണ്. ആ കാന്തപുരം ഉൾപ്പെടെയുള്ള അതുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരൊന്നുമില്ലെങ്കിലും ആ സതീശനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടിയിരുന്നു. അല്ലെങ്കിൽ ആ പ്രസംഗം നടത്തിയതിനു ശേഷം എഴുന്നേച്ചു വന്നിട്ട് അവിടെയുള്ള ഏതെങ്കിലും ഒരു നേതാവ്, മതസംഘടനയുടെ എ പി കാന്തപുരം വിഭാഗത്തിന്റെ ആള് വേദിയിൽ നിന്ന് തന്നെ വിളിച്ചു പറയേണ്ടിയിരുന്നു, മറ്റൊരു സമുദായ നേതാവിനെതിരെ പറയുന്നത് ശരിയല്ല, അത് പറയാനുള്ള വേദി ഇതല്ല, ആ ഈ വേദിയിൽ നിന്ന് ഇത് വിളിച്ചു പറയുന്നത് പച്ചവർഗീയതയാണ് എന്ന് ആ സംഘടനയുടെയും ഒരു നേതാവിനും വിളിച്ചു പറയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. നമ്മളിവിടെ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മത്സരിച്ച് കാന്തപുരം വിഭാഗത്തിന്റെ സംഘടനയുടെ നമ്മളൊരു വിഭാഗത്തെ എടുത്തു പറയല്ല, ഈ അടുത്തുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് അത് എടുത്തു പറയുന്നേ ഉള്ളൂ. ഒരു ഉദാഹരണത്തിന് ഒരുപാട് ഇത്തരം പ്രോഗ്രാമുകളുണ്ട്. ഏതൊരു സംഘടന മറ്റു മതങ്ങളുടെ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഒരുപാട് നമ്മുടെ വി ഡി സതീശനാണെങ്കിലും പിണറായി വിജയനാണെങ്കിലും മത്സരിച്ചിവിടെ വലിയ രീതിയിൽ മതേതരത്വമാക്കാനൊക്കെ പ്രസംഗിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. മത പ്രോഗ്രാമുകളിലൊക്കെ തന്നെ പോയിട്ട് അവരൊക്കെ എന്തുകൊണ്ടാണ് Mahamagha Mahotsavam ത്തിലേക്ക് എത്താത്തത്? ഇത് കുറെ ആളുകൾ കരുതി ഇവിടേക്കൊന്നും ആളുകൾ വരില്ല, ഇതെന്തെങ്കിലും കുറച്ചാളെ വരൂ എന്നൊക്കെ. Mahamagha Mahotsavam തുടങ്ങി ദിവസങ്ങൾ മുന്നോട്ട് പോവുക, ഫെബ്രുവരി മൂന്ന് വരെ ഉണ്ട്. അവിടേക്ക് ലക്ഷക്കണക്കിന് ആളുകൾ വന്നുകൊണ്ടിരുന്നിട്ടേ ആളുകൾ ഇതിനൊ ഇതിനൊക്കെ അവഗണിക്കാൻ ശ്രമിച്ച ആളുകളൊക്കെ അന്തം വിട്ട് മേലോട്ട് നോക്കിയിരിക്കുക. നമ്മുടെ കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാണ്. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കോ പ്രധാനപ്പെട്ട എം പിമാർക്കോ എം എൽ എമാർക്കോ അതേപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട മന്ത്രിമാർക്കോ മഹാമാഘ മഹോത്സവത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ സാധിച്ചിട്ടില്ല. അതേസമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കെ സുരേന്ദ്രൻ മുതൽ നിരവധി നേതാക്കന്മാർ ഈ പ്രോഗ്രാമിലേക്ക്, ഈ ഒരു ഉത്സവത്തിലേക്ക് വന്നെത്തിയിട്ടുണ്ട്. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ് ഇതിന് തുടക്കം പോലും കുറിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ കേരളത്തിൽ അല്ല, ഇവിടെ ആഗോള അയ്യപ്പ സംഗമൊക്കെ നടത്തി ശബരിമലയെ പോലും വലിയ മതേതരത്വം എന്ന് വിളിച്ചു പറയുന്ന ആളുകളൊക്കെ എവിടെ പോയി? എന്തേ Mahamagha Mahotsavam ത്തിലേക്ക് പിണറായി വിജയനൊന്നും കാണാത്തത്? എന്തേ ഭയമാണോ ഇവിടേക്കൊക്കെ വന്നിട്ടൊന്ന് ഇതിനെ ഒന്ന് പുകഴ്ത്തി ഇതിന്റെ ആ ഒരു നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യമാണ്, പൈതൃകമാണ്, സംസ്കാരമാണ് ഇവിടെ ഉയർത്തുന്നത് എന്നൊന്ന് വിളിച്ചു പറയാൻ എന്തേ കേരളത്തിലെ കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും നേതാക്കന്മാർക്ക് ഭയമാണോ? പ്രൗഡ്ലി ഇവിടെ ജനിച്ചിട്ടുള്ള ഓരോ ആളുകളും അഭിമാനത്തോടു കൂടി വിളിച്ചു പറയണം, നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം പൈതൃകവും സംസ്കാരവുമാണ് മഹാമാഘ മഹോത്സവത്തില് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ഇത് കാണുമ്പോ ഈ രാജ്യത്തുള്ള ഓരോ ആളുകൾക്കും അഭിമാനമാണ് ഉണ്ടാവേണ്ടത്. ഇതൊക്കെ പറയുമ്പോ കുറച്ച് ആളുകൾക്ക് മുറുമുറുപ്പൊക്കെ ഉണ്ടാവും. അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ലോകത്തെല്ലാ രാജ്യങ്ങളും, അത് ഗൾഫ് രാജ്യങ്ങളൊന്ന് എടുത്തു നോക്കണം. ഗൾഫ് രാജ്യങ്ങൾ അത് ഇസ്ലാമിക മതാചാരവുമായി ബന്ധപ്പെട്ടാണ് അവരുടെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരമൊക്കെ തന്നെ. ഈ ഗൾഫ് രാജ്യങ്ങളുടെ നാഷണൽ ഡേ ഒക്കെ വരുമ്പോ നമ്മുടെ കേരളത്തിൽ പോലും വാഹനങ്ങളിൽ നാഷണൽ ഡേ എന്നൊക്കെ എഴുതിയിട്ട് ഇല്ലൊന്നും നമ്മളൊന്നും അതൊക്കെ അവരുടേതായ രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നു. അത്തരം ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഏത് ഗൾഫ് രാജ്യങ്ങളുടെ നാഷണൽ ഡേ പോലും വലിയ രീതിയിൽ ആഘോഷിക്കുന്ന ആളുകൾ. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ആ ഗൾഫ് രാജ്യങ്ങൾ പോലും അവരുടെ പാരമ്പര്യത്തിലും പൈതൃകത്തിലും സംസ്കാരത്തിലും വലിയ അഭിമാനികളാ. അതവർ ഉയർത്തിപ്പിടിക്കാറുണ്ട്.
അപ്പോ ഇവിടെയുള്ള ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും അഭിമാനമാണ് ഈ Mahamagha Mahotsavam. നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം, പൈതൃകം, പ- സംസ്കാരം എന്നൊക്കെ പറയുന്നത് ഈ രാജ്യത്തെ ഓരോ ആളുകളുടെയും അഭിമാനമാണ്. ഇത് ഗൾഫ് രാജ്യങ്ങൾ മാത്രമൊന്നല്ല, യൂറോപ്യൻ രാജ്യങ്ങൾ എടുത്തു നോക്കിയാൽ അവിടെയും അതിന്റെതായ പാരമ്പര്യവും സംസ്കാരവും പൈതൃകമൊക്കെ അവർ ഉയർത്തിപ്പിടിക്കാറുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, അമേരിക്ക പോലും കൃത്യമായിട്ട് അവരുടെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരവും ഉയർത്തിപ്പിടിച്ച് അതിൽ അഭിമാനം കൊള്ളാറുണ്ട്. ജപ്പാൻ ഉൾപ്പെടെയുള്ള ഓരോ ഏതൊരു രാജ്യം എടുത്തുകൊള്ളൂ, അവരൊക്കെ തന്നെ അവരുടെ പാരമ്പര്യത്തിലും പൈതൃകത്തിലും സംസ്കാരത്തിലും വലിയ അഭിമാനികളായിട്ട് മുന്നോട്ട് പോകുന്നവരാ. അതുകൊണ്ട് തന്നെയാ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ഈ രാജ്യത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരവുമാണ് നമ്മുടെ മലപ്പുറത്ത് Mahamagha മഹോത്സവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകളാണ്, ഇതിനോടകം ലക്ഷക്കണക്കിന് ആളുകൾ വന്നെത്തിക്കഴിഞ്ഞു. ദിനം പ്രതി പതിനായിരങ്ങൾ വരിക, പതിനായിരങ്ങൾ എത്തിയിട്ടോ ഇവിടെയുള്ള കേരളത്തിലെ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ കോൺഗ്രസ് നേതൃത്വത്തിനോ ഇടതുപക്ഷ നേതൃത്വത്തിനോ മഹാമാഘ മഹോത്സവത്തിലേക്കൊന്ന് വന്നിട്ട് ഇത് നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യമാണ്, പൈതൃകമാണ്, സംസ്കാരമാണ് എന്നൊന്ന് വിളിച്ചു പറയാൻ ഭയപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷവും കോൺഗ്രസ് നേതൃത്വമൊക്കെ ഏത് രീതിയിലാണ് കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോവാൻ ശ്രമിക്കുന്നത് എന്നും ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയണോ? നമ്മുടെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരവും ഒക്കെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന മഹാമാഘ മഹോത്സവത്തിന് ഹൃദയത്തിൽ നിന്ന് ഒരായിരം ആശംസകൾ നേരുന്നു.